സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ വിജയചരിത്രം ആവർത്തിച്ച് പാലേമാട് ശ്രീ വിവേകാനന്ദ higher secondary school. Higher secondary വിഭാഗം ദേശഭക്തിഗാന മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്കൂൾ ടീം എ ഗ്രേഡ് സ്വന്തമാക്കി തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചു.
ഹിമഗിരിയുടെ അരുണകിരണ മലകടലിലൊരുദയഗരിമയുണരുമതിനു പേരിടുന്നു ഭാരതം, ഭാരതം. പലയുഗ നദി ഇവിടെയൊഴുകിയൊരു നവസുമമഴകിൽ വിരിയുമുദയമതിനു പേരതാണു ഭാരതം. വരദേ മഹിതേ ശുഭദേ സുഖദേ ജനനി ഞങ്ങൾ കൈതൊഴുന്നു സാദരം. ഹൃദയഭരിതമൊഴുകിടുമൊരു ഭാരതം. ധരണീ ഭഗിനി കരുണാമയിനി സഹന സമര ഗരിമയാർന്ന ഭാരതി. ഇവിടെ ജന്മമരുളിയതിനു ഭാവുകം. ഹിമഗിരിയുടെ അരുണകിരണ മലകടലിലൊരുദയ ഗരിമയുണരുമതിനു പേരിടുന്നു ഭാരതം. ഓ, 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 ഓ.
വർഷങ്ങളായി സംസ്ഥാന തലത്തിൽ ദേശഭക്തിഗാനം, സംഘഗാനം എന്നീ ഇനങ്ങളിൽ പാലേമാട് സ്കൂൾ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. ആ പതിവ് തെറ്റിക്കാതെയാണ് ഇത്തവണയും തൃശൂരിലെ വേദിയെ ഇവർ കീഴടക്കിയത്. സ്കൂളിലെ മുൻ അധ്യാപകനും പ്രശസ്ത ഗാനരചയിതാവുമായ സുരേഷ് നടുവത്ത് രചിച്ച വരികൾക്ക് നോബി ബെൻടെക്സ് നൽകിയ മനോഹരമായ സംഗീതമാണ് ടീമിനെ വിജയത്തിലേക്ക് നയിച്ചത്. വർഷങ്ങളായി ഈ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഗാനങ്ങളാണ് പാലേമാടിന് സംസ്ഥാന തലത്തിൽ നേട്ടങ്ങൾ സമ്മാനിക്കുന്നത്. ആൻമരിയ അജിൻ, അലീന റെജി, ഫെൻഷ ദാഷിൻ, നിരഞ്ജന ദാസ്, എൻ അഹമ്മദ് അൻഷിഫ്, മീര എസ് നായർ, എസ് ദേവനന്ദ എന്നീ ഏഴ് വിദ്യാർത്ഥികളാണ് സ്കൂളിനെ പ്രതിനിധീകരിച്ച് വേദിയിൽ പാടിയത്. ടീമിന് നേതൃത്വം നൽകി അധ്യാപകനായ ഉണ്ണികൃഷ്ണൻ സി, സ്കൂൾ കലോത്സവ കൺവീനർ ബി ശ്രീലേഖ എന്നിവരും ഒപ്പമുണ്ട്. മികച്ച ചിട്ടവട്ടങ്ങളും പരിശീലനവുമാണ് പാലേമാട് വിവേകാനന്ദ സ്കൂളിന് ഈ നേട്ടം സമ്മാനിച്ചത്. East Live, Edakkara.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ Gold and Diamonds, Wandoor and Elankur.